കുറേ സ്ഥലമുണ്ട് കാണാന് ഗൈസ്. പിന്നെ ദാ ഈ ഭാഗത്തൊക്കെ ഉണ്ട്, കുറേ ഉണ്ട്. ഡ്രസ്സിന് നോക്കണമെന്ന് ലിപ്സ്റ്റിക് ഷെയ്ഡ് അങ്ങനെ കുറേ ഉണ്ട് ഗൈസ്. പിന്നെ എന്തൊക്കെയുള്ളത്? ആ എൻ്റെ അമ്മ അങ്ങോട്ട് നമ്മൾ പേടിയുള്ളത്.
ഇപ്പൊ ഞങ്ങൾ ലിഫ്റ്റിലാണുള്ളത് ഗൈസ്.
ഓക്കെ ഗൈസ്, അങ്ങനെ ഞങ്ങൾ നടക്കുകയാണ് ഗൈസ്. നടന്ന് നടന്ന് ഞങ്ങൾ എവിടെ എത്തും? ആ ആ കാറൊക്കെ ഹായ്, ചെറിയ മക്കളൂസ്.
അവരെ കാണിക്കാൻ മതി. അയ്യോ, hello guys, welcome back to my YouTube channel. അപ്പം ഞാൻ ഇന്ന് ചേച്ചിക്ക് എന്താ പണി തരാൻ പോകുന്നത്?
അയ്യോ എന്താ അറിയില്ല, അവിടെ പോയി നോക്കട്ടെ. എന്തായാലും പോയി നോക്കിട്ട്
ഞങ്ങൾ സംസാരിക്കുന്ന കേൾക്കുന്നുണ്ടോ അറിയില്ല, പക്ഷെ ഞങ്ങളിപ്പോൾ ഹൈലൈറ്റ് മാളിലാണുള്ളത് കേട്ടോ. അപ്പം ഞാൻ അവളോട് പറഞ്ഞു ഒരു ചെറിയൊരു ജോലി എനിക്ക് തരട്ടെ, ഈ ഇങ്ങോട്ട് വാ പറഞ്ഞേ. അപ്പം ഞാൻ പറഞ്ഞേ, എന്താ അവനോട് പറഞ്ഞേ,
എന്തോ ഒരു പണി തരില്ലല്ലോ.
എന്തോ ഒരു പണി ഉണ്ടെന്ന് പറഞ്ഞിട്ടോ. അതായത് ഞാൻ ഓളെ ഇങ്ങോട്ട് കൊണ്ടുവന്നതെന്താ വെച്ച് കഴിഞ്ഞാൽ മാളിൽ നേരെ കൊണ്ടുവന്നിട്ട് ഇവിടെ മസാജ് സെന്റർ ഉണ്ട് കേട്ടോ. അപ്പം ഇതാണ് ഇതിൻ്റെ അകത്തുനിന്ന് ഓളെ ഞാൻ ഇരുത്തിച്ചിട്ട് ഓക്കൊരു എട്ടിൻ്റെ പണി കൊടുക്കാൻ പോവാണ് ഗൈസ്.
ഓ
അപ്പം എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ബാക്കിയൊക്കെ നിങ്ങൾ കണ്ടോളൂ കേട്ടോ, ബാക്കി ഡീറ്റെയിൽ ആയിട്ട് കണ്ടോളൂ.
അയ്യോ, ഇരിക്കണോ ഇരിക്കണോ?
ഉം. ആ റെഡി അല്ലേ? ഈ ഒരു ചലഞ്ച് ഏറ്റെടുക്കുവോ? നോക്കാം. ഓക്കെ, അപ്പം നമുക്ക് വേഗം വീട്ടിലേക്ക് സ്റ്റാർട്ട് ചെയ്യാം. അതിനുമുമ്പ് ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ
ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, പിന്നെന്താ?
സബ്സ്ക്രൈബ് ചെയ്യുക, വേറെ നല്ല കേട്ടോ.
ആ
അപ്പം ബൈ.
എന്നാ ഇത് കഴിയുമ്പോ പിടിച്ചോ. ഫോൺ ചാടിയല്ലോ. എന്താവോ ബ്ലഡ് വരുന്നതാണ്.
ഇല്ലല്ല, ഇല്ല.
എടി എന്തൊക്കെയാ എഴുതി വന്നു.
രക്ഷിക്കൂ.
കാപ്പി എടുത്ത് കഴിക്കാം, കാപ്പി എടുത്ത് കഴിക്കാം.
എന്നെ അടി തീർത്തിട്ടുണ്ട്. എടി രക്ഷിക്കടി. എടി എന്റെ കഴിഞ്ഞു പോന്നടി. എന്നടി ഇപ്പൊ കൈ രണ്ട് ഫിറ്റായി. അമ്മോ, എന്റെ അമ്മോ, എവിടെ പോയിട്ടടി മുത്തി കൊടുക്കുന്നത്?
അങ്ങനെ ഗൈസ് ഓളെ ഓൺ വോയിസ് ഒക്കെ നിങ്ങൾ കേട്ടില്ലേ? അതിന് ശേഷം അവളെ ഞാൻ പറഞ്ഞു ഞാൻ പറഞ്ഞു എടി ഒരു കുഴപ്പമില്ല, നീ ധൈര്യമായിട്ട് ഈ ഒരു ചാലഞ്ച് ഏറ്റെടുത്തോ പറഞ്ഞു. അപ്പോൾ അവൾ പറഞ്ഞു, ഓ ഞാൻ ഏറ്റെടുത്തോളാം, എനിക്കൊരു പ്രശ്നം ഇതിനെ ഇതുമല്ല ഇതുക്കും മേലെ ഞാൻ താണ്ടി വന്നത് അവളാണെന്ന്. അവളിങ്ങനെ വലിയ വമ്പത്തരം കണ്ട് പോയതാണ്. ലാസ്റ്റിലേക്കുണ്ട് ദാ അവൾ ഫൈനലായിട്ട് അവൾ ജസ്റ്റ് ഒന്ന് ഞെട്ടിപ്പെട്ടു, പേടിച്ച് പോയിട്ടുണ്ട് ആൾ പാവം. വലിയ രീതിയിൽ പ്രശ്നമില്ല, ഫസ്റ്റ് ടൈം അല്ല, അതുകൊണ്ടാണ് ചെറിയ രീതിയിൽ ആളിട്ട് പേടിച്ച് പോയിട്ടുണ്ട് കേട്ടോ. അപ്പം ഞാൻ അവൾക്കൊരു പ്രാങ്കായിട്ട് കൊടുത്തതാണ് ആക്ച്വലി. പക്ഷെ അവളത് പ്രാങ്കായിട്ട് ഒട്ടും അക്സെപ്റ്റ് ചെയ്തില്ല. ലാസ്റ്റിലിട്ട് അവളെന്നെ അവളെന്നെ അങ്ങോട്ട് നന്നായി പഠിപ്പിക്കുന്നത് ലാസ്റ്റിൽ നിങ്ങൾക്ക് കാണാം കേട്ടോ. ഈ ഒരു മസാജ് സെൻറ്ററിൽ നിന്ന് അവൾ എണീച്ച് വരുമ്പോൾ ചേച്ചിയുടെ തനി സ്വരൂപം, തനി ഫേസ് എക്സ്പ്രഷൻ നിങ്ങൾക്ക് കാണാം. ഫൈനലിൽ വരെ നിങ്ങൾ വെയിറ്റ് ചെയ്യും കേട്ടോ. സത്യം പറഞ്ഞ് ഞാൻ തന്നെ ചിരിച്ചു.
അവസാനം ഇത് ഇതിങ്ങനെ എന്താ പറയുക, ഓരോ ആക്ഷൻ കാണിക്കുമ്പോൾ പാപ്പി പാപ്പി ഉണ്ട് ഇങ്ങനെ എന്താ എന്താ പ്രശ്നം എന്താ പ്രശ്നം വെച്ചിട്ട് നല്ല രസമാണ്. പാപ്പിച്ചിൻ്റെ ഓരോ ഓരോ പാപ്പിക്ക് പറയാം അങ്ങനെ തന്നെ പിഞ്ചു അങ്ങനെ തന്നെ വേണം, പിഞ്ചു അങ്ങനെ തന്നെ വേണം. പിഞ്ചുവിനെ പിഞ്ചുന്ന് വിളിക്കും കേട്ടോ, അമ്മാന്നൊന്നും വിളിക്കില്ല, പിഞ്ചുന്നും മേമേന്നൊക്കെ വിളിക്കുക. അപ്പോൾ മേമയ്ക്ക് അങ്ങനെ തന്നെ വേണം. നല്ല രസമാണ് കേട്ടോ. ചിരിച്ച് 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 ഞാനൊരു വഴിയായി എഡിറ്റ് ചെയ്യുന്ന എനിക്കടക്കം ചിരിച്ചു.
ആടൊക്കെ ഇത് വീഡിയോ എടുക്കട്ടെ.
കൈ രണ്ടും മുറുകുന്നു, താഴോട്ട് പോകുന്നു.
ഓടോ. എന്ത് പാപ്പി? ഇല്ല. ആ
എന്തൊക്കെ സംഭവിക്കുന്നു?
രണ്ട് മൂന്ന് അഞ്ച് ആറ് മിനിറ്റ് കിട്ടി. ഇനിയും വേണം. സൗണ്ട് കൊടുക്കണ്ടേ? കട്ട് ചെയ്തിട്ട് കട്ട് ചെയ്തിട്ടില്ലേ? ബൈ.
മതി.
ഹലോ, എന്താ അഭിപ്രായം?
അയ്യോ വയ്യ.
അടിപൊളിയല്ലേ?
ഓ
ഏ ബൈ ഗൈസ്. അപ്പം വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യണം. അപ്പൊ ഗൈസ് ചേച്ചി അങ്ങനെ പോവാണ്. ഇനി നമുക്ക് അടുത്ത മാസം എങ്ങനെയെങ്കിലും ഇങ്ങോട്ട് കൊണ്ടുവരാൻ നോക്കാം കേട്ടോ. അപ്പം മൂന്ന് ദിവസം നിൽക്കാൻ പറ്റിയിട്ട് വളരെ ചെറിയ ദിവസമാണത്.
ഓക്കെ, ഇനി ബർത്ത്ഡേ ഉണ്ട്, അത് സീക്രട്ടായി വെച്ചിരിക്കുകയാണ്. അപ്പൊ അന്നേരം കാണാം അല്ലേ?
അപ്പൊ ടാറ്റ എടുക്ക് പാപ്പി, കുഞ്ചി ടാറ്റ എടുക്ക്.
ഉമ്മ
അപ്പൊ ബൈ, എല്ലാവർക്കും ബൈ.
ഉമ്മ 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 കൈ.
ഉമ്മ എടുത്തു ഉമ്മാക്ക് മറ്റേതില്ലേ ഉമ്മാറിട്ട്.
റീൽസ്.
അങ്ങനെ ഗൈസ് ചേച്ചീനെ അവിടെ ആക്കി കൊടുത്തു. അപ്പൊ എല്ലാ കാര്യങ്ങളും കഴിഞ്ഞു കേട്ടോ. ഇനി നമ്മൾ നേരെ വീട്ടിലേക്ക് പോവാണ്. അപ്പൊ ഈ ഒരു വ്ളോഗ് നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായി തന്നെ വിചാരിക്കുന്നു. ആക്ച്വലി ചേച്ചീനെ അവിടെ ഇറക്കിയപ്പോൾ ചെറിയൊരു ഓക്കെ. അപ്പം നിങ്ങൾക്ക് എല്ലാവർക്കും ഒരു വീഡിയോ ഇഷ്ടമായി തന്നെ വിചാരിക്കുന്നു. ഇഷ്ടമായെങ്കിൽ ലൈക്ക്, ഷെയർ, സബ്സ്ക്രൈബ്. ബൈ.